നല്ല മഴ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല കാറ്റും കണ്ടാ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അവിയൽ ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് അത്യാവശ്യം മഴ കിട്ടിയിരുന്നു, അതിനെ കൂടെ നല്ല കാറ്റുണ്ട്. ഇതേ കണ്ട, ആരൊക്കെയാണ് ലൈവിലോ? ആ അതെ, കുറെ ആൾക്കാർ മെസ്സേജ് അയക്കണ്ടല്ലോ. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് മഴ പെയ്യുന്ന സ്ഥലം എവിടെയെങ്കിലും ഉണ്ടോ? അവിടെ ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്യണേ, മഴ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇവിടെ മഴ കുറഞ്ഞു കേട്ടോ. ഇവിടെയും മഴയാ. Pet farming by Mustafa. Okay, കുറെ പേര് ഹായ് പറയുന്നുണ്ട് കേട്ടോ.
ആദ്യം മഴ.
ഇവിടെ നല്ല മഴയാ. ജീന ജോസഫ്. ഓക്കെ, ഇവിടെ മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയി. ഷഗീർ, ഷഗീർ എവിടെയാണ് സ്ഥലം? എനിക്കൊരു ഹായ് തരുമോ? Pet farming by Mustafa. Hi Mustafa. Lekha Shaji, Kozhikode മഴ ഉണ്ടെന്ന് പറയുന്നു. കോങ്ങാട് മഴ ഇല്ല. കോങ്ങാട് മഴയില്ലേ? ആ, ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. രാമനാട്ടുകര, കോഴിക്കോട്. ഓക്കെ, ഗീത കുമ്മളിയിൽ, കോഴിക്കോട് നല്ല മഴയാണെന്ന് പറഞ്ഞത്. ഇവിടെ മഴ മാത്രമല്ല, നല്ല കാറ്റാണ് കേട്ടോ. നമ്മുടെ പേരക്കയില് എയർ ലെയറിങ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചു അത് എന്തായി എന്തായി എന്നുള്ളത്. ഈ കാണുന്ന പേരയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ഇടുന്നതാണ് കേട്ടോ. ഇവിടെ നല്ല മഴയുണ്ട്. കൊച്ചിൻ ഫ്രീക്സ്. ഓക്കെ, കുലുക്കല്ലൂർ അറിയുമോ? കുലുക്കല്ലൂർ അറിയാലോ. എൻ്റെ ഒരു സുഹൃത്തുണ്ട് അവിടെ, ഉണ്ണി കുലുക്കല്ലൂർ എന്ന് പറയും. ഞങ്ങളുടെ എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. അറിയോ Mustafa? Pet farming by Mustafa, Unni Kulukkallur എന്ന് അറിയോ? അനസ് വേൾഡ്, ഇവിടെ ചൂടാണ്. എവിടെയാണ് അനസ്? അനസ് അല്ല, സോറി, അസ്നാണ് അല്ലേ? ആ, അർജുൻ മഴയുണ്ട്. അർജുൻ അപ്പു. അടുക്കള നുറുങ്ങുകൾ, ഇവിടെയും മഴ ഉണ്ടെന്ന്. അവിടെ അകത്തിരുന്നിട്ട് ടൈപ്പ് ചെയ്തിട്ടിരിക്കണം, അവിടെ മഴ ഉണ്ടെന്ന്. വൈഫിന്റെ പണിയാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അമ്മ അവിടെ നിന്നിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ടോ, എവിടെയും മഴ ഉണ്ടെന്ന്. ഷഗീർ പുളിപ്പറമ്പ്, പുളിപ്പറമ്പ് അല്ലേ? അതെവിടെയാ സ്ഥലം മനസ്സിലായില്ല കേട്ടോ. ഹരീഷ്ണൻ, ഇവിടെ മഴ ഇല്ല. ഓക്കെ, എൻ്റെ അവിടെയും മഴ ഉണ്ട്. പാലക്കാട് കൊടുവായൂർ. ഓക്കെ, ബേബി കൊടുവായൂർ എന്നാണ് അവിടെ മഴ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പൊ മഴ കമ്മിയായി, നല്ല മഴയായിരുന്നു കേട്ടോ. വേർ is Paru? ഇവിടെ ഉണ്ട്. പാറും കണ്ണനും ഇവിടെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ ക്യാമറ ഒന്ന് തിരിക്കാം.
ഹായ് ഹായ്.
രണ്ടുപേരും ഇവിടെ ഉണ്ട്. രണ്ടുപേർക്കും ഇന്ന് ലീവാണ്. പെരുന്നാൾ പ്രമാണിച്ച് രണ്ടാൾക്കും ഇന്ന് ലീവാണ്, ഓൺലൈൻ ക്ലാസ് ഒന്നും ഇല്ല.
ഓക്കെ, അപ്പൊ ഇവിടുത്തെ മഴ ഏകദേശം അവസാനിച്ചു കേട്ടോ. മണിയമ്പാറ അറിയുമോ? മണിയമ്പാറ എവിടെയാണ്? മണിയമ്പാറ കേട്ടിട്ടില്ലല്ലോ. അട്ടപ്പാടിയിൽ മഴയുണ്ട്, സജി ജോയ്. ഓക്കെ ഓക്കെ ആ കോഴിക്കോട് ഇവിടെ നല്ല മഴയാണ്, ലിബിൻ പറയുന്നു. ഓക്കെ, ഉണ്ണിയേട്ടന്റെ വീട്ടുപേരെന്താണ്? അയ്യോ, വീട്ടുപേര് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ആള് ഒരു സാഹിത്യകാരനൊക്കെയാണ്. അറിയാൻ വഴിയുണ്ടാവും. ഉണ്ണി കുലുക്കല്ലൂർ എന്നാണ്. ആൾ ഗൾഫിലാണ്. ഇവിടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോ നാട്ടിലിപ്പോ ഒരു നിള മിൽക്കിന്റെ ജനറൽ മാനേജറൊക്കെ ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഇപ്പൊ ഇവിടുന്ന് വിട്ട് ഗൾഫിലേക്ക് പോയിട്ടുണ്ട്. വീട്ടുപേര് അറിയില്ല കേട്ടോ. കോഴികളൊക്കെ എവിടെ? കോഴികളൊക്കെ അതേ മഴയത്ത് അവിടെ ഇവിടെയൊക്കെ കയറി നിൽക്കുന്നുണ്ടാവും കേട്ടോ. ദേ അവിടെ ഉണ്ട് കുറെ കോഴികൾ. പശു ജൂലിയൊക്കെ അവിടെ ഉണ്ട്. കോഴികൾ ഇതേ ഇപ്പൊ ജസ്റ്റ് ചിലപ്പോ ഇങ്ങോട്ട് വരും. ദേ വരുന്നു കണ്ടാ? ഏ വിളിച്ചപ്പോ എല്ലാരും വന്നിട്ടുണ്ട്. ഓക്കെ, പ്രസാദ് കല്ലേക്കാട്, ആയദാസന് സുഖമാണോ? നല്ല പാലക്കാട് നല്ല മഴ. ഓക്കെ പ്രസാദ്, എങ്ങനെയുണ്ട് ഇപ്പോ കൊറോണ ഒക്കെ ആയിട്ട് ഓട്ടോ ഒക്കെ ഓടാൻ ഭയങ്കര പ്രയാസമാവും അല്ലേ? മഴ ഇപ്പൊ കുറഞ്ഞു കേട്ടോ. അഭിനേഷ് കോങ്ങാട് മഴ തുടങ്ങി. ആ ഓക്കെ ഓക്കെ. ഞാൻ ഇപ്പൊ ജസ്റ്റ് മഴ കണ്ടപ്പോ ഒന്ന് ഒരു ലൈവ് വന്നു എന്നുള്ളൂ കേട്ടോ. ദാസേട്ടാ സുഖമല്ലേ? ചോദിക്കണം. സുഖമാണ് സുഖമാണ്. ഓക്കെ, അപ്പൊ ഞാൻ നിർത്താണ് കേട്ടോ, ചുമ്മാ വന്നാണ്. ഞായറാഴ്ച ആയിരുന്നു ലൈവ്, എന്നാൽ പെരുന്നാളായതുകൊണ്ടായിരിക്കും ഇന്ന് വിട്ടത്. ആ ഞായറാഴ്ച ലൈവ് വന്നിരുന്നല്ലോ ഷിയാബ്, ഞായറാഴ്ച ലൈവ് വന്നിരുന്നു. ഓക്കെ, അപ്പൊ അത് എല്ലാരും പെരുന്നാൾ ആഘോഷിച്ചില്ലേ? ഓക്കെ, ഇവിടെ മഴ കുറഞ്ഞു കേട്ടോ. ഞാനേ നിങ്ങൾക്കൊരു സംഭവം സൂം ചെയ്ത് കാണിച്ചു തരാം. കാണുമെന്നുള്ളത് അറിയില്ല, ലൈവിൽ എത്രമാത്രം ക്ലിയർ ആവുമെന്ന് അറിയില്ല. ഇതിപ്പോ ഒരു പേരയാണ്, ഞാൻ എയർ ലെയറിങ് ചെയ്തിട്ടുള്ള ഒരു പേരയുടെ കമ്പില് ഇതേ ഒരു കൊക്കടാമ തൂക്കിയിട്ട് കാണാനുണ്ടോ? ഉണ്ടോ ഒന്ന് പറയണേ. കാണുണ്ടാവില്ല, കാരണം എന്താ വെച്ചാൽ ഒന്നാമത് നെറ്റിന്റെ പ്രശ്നം ഉണ്ടാവും, പിന്നെ സൂം ചെയ്ത് കാണിച്ചാൽ കാണുന്നുണ്ടാവില്ല അല്ലേ?
ഒരു എ കെ ക്രിയേറ്റർ, ഓക്കെ, ഞാൻ പണി തരാം കേട്ടോ. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എ കെ ക്രിയേറ്റർ, അതിന് ഉള്ള പണി പുറകെ വരും കേട്ടോ. എ കെ ക്രിയേറ്റർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. അതിനുള്ള പണി പുറകെ വരും. സൈബർ കുറ്റകൃത്യങ്ങളാണ് ഈ പറയുന്ന എല്ലാം. എന്തായാലും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒന്നല്ല, ഇതിനു മുമ്പും മെസ്സേജ് വന്നിരുന്നു, ഞാൻ കണ്ടില്ല എന്ന് അടിച്ചതാണ്. ഓക്കെ, നല്ല മഴ. മഴ ഇപ്പോൾ കുറഞ്ഞു. മഴ നല്ല ഉണ്ടായിരുന്നു, മഴ കുറഞ്ഞു. പക്ഷേ ആ കണ്ടു എന്ന് പറയണ്ട. ഓക്കെ, അത് കൊക്കഡാമ പറഞ്ഞൊരു സംഭവം കേട്ടോ. നമ്മളത് പാലക്കാട് നിന്നുള്ള ചാനലിൽ അതിൻ്റെ അത് ഉണ്ടാക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ജപ്പാനീസ് ശൈലിയിൽ ഒരു സംഭവമാണ്. കാണുന്നില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നിർത്താണ് കേട്ടോ. നമ്മുടെ കാറ്റുണ്ട് കണ്ടോ, നല്ല കാറ്റതേ, കാറ്റടി. ആ തെച്ചി ഒക്കെ നന്നായിട്ട് ആടുന്നുണ്ട് കാറ്റത്ത്. എന്താ പറഞ്ഞ പറഞ്ഞ?
കൊപ്പടാമ ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ പറയാൻ തുടങ്ങിയതാ.
ആ പറയാൻ തുടങ്ങിയതാണോ? Okay okay. Big fan Balamani. Okay, ഫാനൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും പറയരുത്, ഫാൻ എന്നൊന്നും പറയരുത് കേട്ടോ. ഫാൻ എന്നൊക്കെ പറഞ്ഞാലേ ഒരുപാട് അകലായി പോകും. നമ്മൾ സുഹൃത്തുക്കൾ എന്നുള്ള ലെവലിൽ കണ്ടാൽ മതി. ഓക്കെ, അലസ് ഒരു ഹായ് പറയാമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഒരു ചങ്ങാതി വന്നിട്ട് ഒരു കമന്റ് ഇട്ട് പോയ ആളുടെ പേരെന്തായിരുന്നു? A K creator. Okay, അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ അദ്ദേഹത്തിനുള്ള പണി വരുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. കണ്ണ എന്താ പറഞ്ഞ?
അച്ഛാ,
ആ പറ.
ഞാൻ ഒന്നും പറയട്ടെ.
ആ ആ
അച്ഛനല്ലേ എന്തോ പറഞ്ഞില്ലേ?
എന്താ പറഞ്ഞേ? ഇത് ലൈവ് പോട്ടെ കണ്ണാ, പറ. ഇന്ന് പറയോ?
ഓർമ്മ കിട്ടില്ല.
ഓർമ്മ കിട്ടണില്ലേ? അത് ശരി, ഓർമ്മ കിട്ടണില്ല. കണ്ണൻ എന്തോ പറയാൻ വേണ്ടി വന്നതാ, പക്ഷെ അപ്പോഴേക്ക് ഓർമ്മ കിട്ടില്ല. ഹായ്, സുഖമാണോ മുഹമ്മദ് അലി ബാബു? സുഖമാണ് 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 കേട്ടോ. ആ അവിനാഷ് അബി, അതാണ് ശരി സുഹൃത്ത്. അതെ അതെ. അബിൻ വിശ്വം, ഇത് എവിടെയാ ചോദിക്കേണ്ടത്? ഇത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്ക് അടുത്താണ് കേട്ടോ. വെള്ളിനേഴി എന്ന് പറയും കറക്റ്റ് സ്ഥലം. സിന്ധു മാധവദാസ്, ചായ കുടിച്ചോ? ചായ കുടിച്ചു കേട്ടോ.
Kollam Pathanapuram, Jomon G Thomas. Okay okay, മഴ നിന്നു കേട്ടോ, മഴ ഇല്ല, അപ്പൊ മഴ ചെറുതായിട്ട് ചാറുന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് പിന്നെ കാണാം.
Bye bye.